ഹായ് കൂട്ടുകാരെ, മണ്ണെഴുത്തിൽ ഇന്ന് ഞാൻ കൂട്ടുകാരെ പരിചയപ്പെടുത്തുന്ന സുന്ദരി ആരാണെന്നറിയാമോ? അഗത്തി, അഗസ്തി, അഗസ്ത്യാർ മുരിങ്ങ എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം അഗസ്ത്യചീര. സുന്ദരി എന്ന് ഞാൻ പറഞ്ഞാൽ തെറ്റുണ്ടോ? ഇതിൻ്റെ പൂക്കളുടെ ഭംഗിയും നിറവും ആരെയും ആകർഷിക്കുന്ന തരത്തിലാണ്. ആകർഷണം മാത്രമല്ല കൂട്ടരെ, ഇതിൻ്റെ ഗുണങ്ങളും പറഞ്ഞാൽ തീരില്ല. വളരെയധികം ഔഷധയോഗ്യമാണ് ഇതിൻ്റെ ഇലയും ഇതിൻ്റെ സുന്ദരി പൂക്കളും. ഇലയിൽ മാംസ്യം, calcium, vitamin A, B, C, phosphorus എന്നിവയും അതുപോലെ പൂക്കളും വൈറ്റമിൻസിൻ്റെ ഒരു കലവറ തന്നെയാണ്. തീർന്നില്ല, ചുമയ്ക്കും തലവേദനയ്ക്കും അപസ്മാരത്തിനും കുടൽപുണ്ണിനും അസ്ഥിസ്രാവത്തിനും ഒക്കെ ഫലപ്രദമായ ഔഷധം തന്നെയാണ് ഈ അകത്തിക്കേമി. ഇതിൻ്റെ വിത്ത് കാഴ്ചയിൽ പയറിന് സമമാണ്. എന്നാൽ ഇത് ഭക്ഷ്യയോഗ്യമല്ല കൂട്ടരെ. അകത്തിച്ചീര പ്രധാനമായും രണ്ട് തരമുണ്ട്. വെള്ളപ്പൂക്കൾ പിടിക്കുന്നതും ചുവപ്പ് പൂക്കൾ പിടിക്കുന്നതും. കുലയായി വിടർന്നു നിൽക്കുന്ന ഇതിൻ്റെ പൂക്കളാണ് ഏറെ ആകർഷണീയം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞ ഈ അഗത്തിസുന്ദരിക്ക് വലിയ പരിചരണമൊന്നും ആവശ്യവുമില്ല. നഴ്സറിയിൽ നിന്നോ വിത്ത് പാകിയോ ഇതൊന്ന് നട്ടുപിടിപ്പിച്ചാൽ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ട പോഷകസമ്പുഷ്ടമായ ഇലക്കറികൾ നമ്മുടെ ശരീരത്തിനും സ്വന്തമാക്കാം. അപ്പോൾ അഗസ്ത്യചീര എല്ലാ കൂട്ടുകാരും വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞോട്ടെ, ഞങ്ങളുടെ ഈ ചാനൽ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.